എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച മുരിങ്ങക്ക മീൻകറിയാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാൻ വേണ്ട തേങ്ങയാണ്. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തത്. ഇതിലേക്ക് വേണ്ടത് ചുവന്നുള്ളി, കുരുമുളക്, വെളുത്തുള്ളി, ഉലുവ. ഇനി നമുക്കൊരു പാൻ ചൂടായതിനു ശേഷം തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറുത്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എണ്ണ തീരെ ചേർക്കാതെയാണ് വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഉലുവ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പുളി വേണം. പുളിവെള്ളം ഒരു മൺചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി ചേർത്ത് കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് പച്ചമുളകും മുരിങ്ങക്കായും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ കറി നന്നായിട്ട് കുറുകി വരുമ്പോൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ രുചിയേറിയ വറുത്തരച്ച മുരിങ്ങക്ക മീൻ കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.